A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു.
Kannur judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഫെലിക്സ് പുളിക്കലാണ് വിവരങ്ങൾ നൽകുക. ഫെലിക്സ്, ദിവ്യയാണ്, ദിവ്യയുടെ അധിക്ഷേപ വാക്കുകളാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അതിൽ?
ദിവശ അല്പം മുമ്പാണ് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ Kannur town C I Sreejith Koderi ഈ കുറ്റപത്രം Kannur first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ഈ കുറ്റപത്രത്തിൽ പറയുന്നത് ഈ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം പി പി ദിവ്യ ക്ഷണിക്കാതെ ആ യാത്രയപ്പ് യോഗത്തിലെത്തി അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞ വാക്കുകളാണ് എന്നതാണ്. മറ്റൊരു കാരണവും ഈ മരണത്തിലേക്ക് നയിച്ചതായി ഇതുവരെയും അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അഞ്ഞൂറിലേറെ പേജുള്ള ആ കുറ്റപത്രമാണ്. തൊണ്ണൂറ്റിയേഴ് സാക്ഷി മൊഴികൾ ഈ കുറ്റപത്രത്തിലുണ്ട്. ഇതൊക്കെ തന്നെ ശാസ്ത്രീയ തെളിവുകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ കുറ്റപത്രം പ്രധാനമായും പറയുന്നത് പി പി ദിവ്യ വളരെ ആസൂത്രിതമായി പ്രാദേശിക ചാനലിന്റെ ആളുകളെ വിളിച്ചു വരുത്തി അവിടെ എത്തി, അതായത് മനഃപൂർവ്വം ആ ഈ നവീൻ ബാബുവിനെ എ ഡി എമ്മിനെ അപമാനിക്കാൻ ഉദ്ദേശിച്ചാണ് അവിടെ എത്തിയത്, ക്ഷണിക്കാതെയാണ് എത്തിയത്. അങ്ങനെ അവിടെ എത്തി പറഞ്ഞ വാക്കുകളാണ് ഈ നവീൻ ബാബുവിന് ഏറെ വേദനയുണ്ടാക്കിയും അത് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതാണ് ഈ കുറ്റപത്രത്തിൽ കുറ്റപത്രത്തിൽ പറയുന്നു. ഒപ്പം തന്നെ കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും പറയുന്നുണ്ട്. ചില സാഹചര്യ തെളിവുകൾ ഉണ്ടെങ്കിലും അത് കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കാൻ പര്യാപ്തമായതല്ല എന്നതാണ് കുറ്റപത്രത്തിലെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഒപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ, അതായത് പി പി ദിവ്യ പറഞ്ഞിരുന്നത് താൻ ക്ഷണിച്ചിട്ടാണ് അവിടെ എത്തിയത് എന്നതാണ്. പക്ഷേ ക്ഷണിച്ചിട്ടില്ല എന്നതാണ് അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലും വിശദമായ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത് കുറ്റപത്രം. ഇനിയിപ്പോൾ ആ ഇനി കുറ്റപത്രത്തിന് മുകളിലുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ അത്തരം നടപടികൾ ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രാഹുൽ, ഫെലിക്സ്, ഇപ്പോൾ ഈ വിവാദം വന്നതിന് പിന്നാലെ നമുക്കറിയാം പി പി ദിവ്യയുടെ പല പ്രതികരണങ്ങൾ ഫേസ്ബുക്കിലൂടെ വരുന്നു. ഇതിന്റെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിൽ സത്യം വിളിച്ചു പറയാൻ ഇനിയും താൻ ശക്തമായി മുന്നോട്ടുണ്ടാകും. പി പി ദിവ്യ അനുകൂലിച്ച് പല വിധത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നു. പക്ഷേ അവസാന കുറ്റപത്രത്തിൽ വരുമ്പോൾ ദിവ്യ അന്ന് ചെയ്തതെന്തോ അതിന് കൃത്യമായി അത് ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാൻ കാണിച്ചതൊക്കെ അതെല്ലാം കൃത്യമായി ദിവ്യയിലേക്ക് തന്നെ പൂർണ്ണമായി അതിൻ്റെ ഉത്തരവാദിത്വം കൊണ്ടെത്തിക്കുകയാണ്. ഇനി എങ്ങനെയാണ് സി പി എമ്മോ അല്ലെങ്കിൽ ദിവ്യയൊക്കെ ഇതിനെ പ്രതിരോധിക്കാനോ ന്യായീകരിക്കാനോ സാധ്യത?
അത് പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ അതിൽ തന്നെ, അതായത് എ ഡി എം നവീൻ ബാബുവിനെ അപമാനിക്കുന്ന തരത്തിലാണ് പി പി ദിവ്യ അവിടെ പെരുമാറിയത് എന്ന് വ്യക്തമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ദൃശ്യം ഒരു തെളിവായി, വളരെ പ്രധാനപ്പെട്ട തെളിവായി മുന്നിൽ നിൽക്കുന്നു. മാത്രമല്ല, വീഡിയോഗ്രാഫറെ വിളിച്ചു വരുത്തിയാണ്, ദിവ്യ തന്നെ വിളിച്ചു വരുത്തി ആ വീഡിയോഗ്രാഫർ അവിടെ എത്തിയെന്ന ഉറപ്പ് വരുത്തിയ ശേഷമാണ് ദിവ്യ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു വലിയ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ പദ്ധതി പ്രകാരമാണ് ഇതൊക്കെ തന്നെ നടപ്പിലാക്കിയത് എന്ന് വ്യക്തമാണ്. ഏതായാലും സി പി എം ഒപ്പം തന്നെ നവീ ഈ പറയുന്ന പി പി ദിവ്യയുടെ പി പി ദിവ്യയും ഇക്കാര്യത്തിൽ എന്താണ് ഇതിന്മേൽ വിശദീകരണം നൽകുക എന്നറിയില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരുപക്ഷെ പി പി ദിവ്യ നിയമ നടപടിയുമായി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ച സ്ഥിതിക്ക് ആ കുറ്റപത്രത്തിന്റെ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്ന് പി പി ദിവ്യ അടക്കമുള്ളവർ തീരുമാനിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കേസിൽ ഒറ്റ ഒരു പ്രതി മാത്രമാണുള്ളത്. നേരത്തെ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിനെ അടക്കം പ്രതിപ്പട്ടികയിൽ ചേർക്കണം, മാത്രമല്ല ഇത് കൊലപാതകമാണ് തുടങ്ങിയ ആരോപണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ അന്വേഷണ സംഘം തള്ളിക്കളയാണ്. ഇതൊരു ആത്മഹത്യയാണ്, ആത്മഹത്യയിലേക്ക് നയിച്ചത് പി പി ദിവ്യ നടത്തിയ പ്രസംഗമാണ്. ഒപ്പം തന്നെ ഇതിൽ മറ്റ് എന്തെങ്കിലും തരത്തിൽ കൊലപാതകമോ എന്തെങ്കിലും ആണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെ അന്വേഷണ സംഘം തള്ളിക്കളയാണ് ഉണ്ടായിട്ടുള്ളത്. വിശദമായ അന്വേഷണം ഇത് സംബന്ധിച്ച് പോലീസ് നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ തൊണ്ണൂറ്റിയേഴ് പേരുടെ മൊഴികൾ പോലീസ് രേഖപ്പെടുത്തി ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കുകയുമൊക്കെ ചെയ്തു. ആത്മഹത്യയാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കമുണ്ട്. അത് ചൂണ്ടിക്കാട്ടിയാണ് കുറ്റപത്രത്തിലും ഇതിപ്പോൾ ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്.